ചില സമയത്ത് അങ്ങനെയാണ്, നമ്മൾ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്താലും എവിടെയൊക്കെ എന്ത് തുടങ്ങിയാലും എല്ലാം ഒരു പരാജയത്തിലേക്കും അല്ലെങ്കിൽ ഒന്നും ഒരു സക്സസ് ആവാത്ത പോലെ ആയിരിക്കും. ഞാൻ ഇവിടെ യൂറോപ്പിലേക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഈ വിസ കിട്ടണേക്കാട്ടി മുമ്പ് ഞാൻ നോർവേയിലേക്കും സ്പെയിനിലേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും റിജക്ഷനായി. പിന്നെ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് നമ്മൾ ഈ ഒരു യൂറോപ്പിലേക്ക് എന്നുള്ളൊരു രീതി കാരണം കൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റാണ്ട് അതിനകത്തും ഒരുപാട് ലെസ് വന്നു. കാരണം അത് ശ്രദ്ധിക്കാൻ പറ്റാണ്ടായപ്പോൾ ബിസിനസ് നമുക്ക് വിചാരിച്ച പോലെ സക്സസ് ആക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. രണ്ട് വശം കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ എടുക്കണ തീരുമാനങ്ങളും അല്ലെങ്കിൽ എടുക്കണ ചിന്തകളൊക്കെ നെഗറ്റീവ് അടിക്കും. അങ്ങനെയായിരുന്നു എല്ലായിടത്തുനിന്നും റിജക്ഷൻ. നമ്മൾ എന്ത് തൊട്ടാലും ഒരു പരാജയം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ പോലെ ആർക്കും ഉണ്ടാവാണ്ടിരിക്കട്ടെ, ഇനി എങ്ങാനും ഉണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ മറ്റുള്ളവരെ കുറ്റം വിധിച്ചിട്ടോ മറ്റുള്ളവരെ, എന്റെയൊക്കെ ഒരു സംശയം അങ്ങനെയായിരുന്നു ആദ്യമൊക്കെ. കാരണം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പഴി ചാരാനാണ് ആദ്യം നോക്കുക. അതേപോലെ തന്നെയാണ് ഞാനും നോക്കിയത്. ഞാൻ ആദ്യം വിചാരിച്ചു ആരെങ്കിലും നമുക്ക് കൂടോത്രം ചെയ്തതായിരിക്കുമോ, അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളെ മറ്റേ വേണ്ട വിധത്തിൽ പരിഗണിക്കാത്തതായിരിക്കും, മറ്റുള്ളവർ മനുഷ്യർ നമ്മളെ പരിഗണിക്കാണ്ടാണ്, സഹായിക്കാണ്ടാണ്, അതുകൊണ്ട് മറ്റുള്ളവരോട് ദേഷ്യവും വെറുപ്പും വിദ്വേഷവും ഏജൻസിക്കാരോട് അങ്ങനെ അങ്ങനെ മറ്റുള്ളവരോട് നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ കയർത്തും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വിദ്വേഷം വെച്ചും നടക്കല്ലാണ്ട് നമുക്ക് മുന്നോട്ടൊരു പുരോഗതി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ കാരണം നമുക്ക് പിടികിട്ടുള്ളൂ. സത്യത്തിൽ എന്റെ പരാജയത്തിന് കാരണം ഞാൻ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി.